നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പവിഴമല്ലി എന്ന പൂമരത്തെ പറ്റിയാണ്. ഭംഗിയുടെ കാര്യത്തിലായാലും സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും എല്ലാവർക്കും സുപരിചിതയാണ് പവിഴമല്ലി. ശരിക്കും പറഞ്ഞാൽ വനത്തിൽ വളർത്താവുന്ന പൂച്ചെടിയാണ് പവിഴമല്ലി. നമുക്ക് പവിഴമല്ലിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നിക്ടാന്തസ് അബോട്ടിറ്റസ് എന്നുള്ളതാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഇത് പവിഴമുല്ല എന്ന് പലരും പറയുന്നുണ്ട്. ഓലിയേസിയ കുടുംബക്കാരിയാണ് കേട്ടോ ഈ കൊച്ചു സുന്ദരി. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു സസ്യമാണിത്. കൂടാതെ സംസ്കൃതത്തിൽ നമ്മളിതിനെ ശേഫാലിക, ഖരപത്രിക, പാരിജാത എന്നിവരെ പറയുന്നുണ്ട്. Heartsinger, coral jasmine, tree of sorrow, queen of the night എന്നൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ ഇത് മുഴുവനായിട്ടും ഈ സസ്യം കണ്ടുവരുന്നുണ്ട്. പലരും പവിഴമല്ലിയെയും പാരിജാതത്തെയും പരസ്പരം തെറ്റിപ്പറയാറുണ്ട്. പവിഴമല്ലി എന്ന് പറയുമ്പോൾ വെളുത്ത പൂക്കളിൽ ഓറഞ്ച് തണ്ടോട് കൂടിയതാണ് പവിഴമല്ലി. പാരിജാതം ചെറു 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 വെളുത്ത പുഷ്പങ്ങൾ മാത്രം ചേർന്ന ഒരു പൂങ്കുലയാണ്. രണ്ടും തമ്മിലെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പവിഴമല്ലിയുടെ പൂക്കൾ കൊഴിഞ്ഞു വീണാൽ അതിൻ്റെ താഴെ വിത്തുകൾ വരും. വിത്തുകൾ അപൂർവമായി നമ്മൾക്ക് മുളപ്പിച്ചെടുക്കാൻ സാധിക്കാറുള്ളൂ. പവിഴമല്ലിയുടെ തണ്ടുകൾ കിളിപ്പിച്ചിട്ടാണ് നമ്മൾ പുതിയ സസ്യത്തെ ഉൽപ്പാദിപ്പിക്കുന്നത്. തണ്ടുകൾ മുളപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തെറ്റണ്ട, പവിഴമല്ലിയും പാരിജാതവും പലരും തെറ്റിപ്പറയും. കാരണം സംസ്കൃതത്തിലെ പവിഴമല്ലിനെ പാരിജാത എന്ന് പറയുന്നത് കൊണ്ട് പലരും പാരിജാതത്തിനെ പവിഴമല്ലിയായിട്ട് തെറ്റിദ്ധരിക്കും. പാരിജാതവും രാത്രിയിലാണ് വിരിഞ്ഞു കാണാറ്. പിന്നെ ഓരോ സംസ്ഥാനങ്ങളും നമ്മൾ ഓരോ പുഷ്പങ്ങളുണ്ട് പറയൂലേ. നമ്മുടെ ഭാരതത്തിലെ വെസ്റ്റ് ബംഗാളിന്റെ സസ്യമാണ്, പൂക്ക പൂവാണ് പവിഴമല്ലി. കണ്ടോ, ശുഭ്രസുന്ദരി ഓറഞ്ച് കുറി വരച്ച പെൺകുട്ടിയെ അനുസ്മരിപ്പിക്കുന്ന പൂക്കളാണ്. ഒരു പൂങ്കുലയിൽ നിറഞ്ഞു നിൽക്കും. ഇത് പൂത്ത് കാണാൻ തന്നെ കൗതുകമുള്ള കാഴ്ചയാണ്. പൂന്തോട്ടങ്ങൾക്ക് വളരെ മനോഹാരിത നൽകുന്ന ചെടിയാണ് പവിഴമല്ലി. ഭംഗിയെ പറ്റി പറയാൻ കാരണം പലരും ഇതിനെ പൂച്ചെടി എന്ന നിലയിലാണ് വളർത്തി വരുന്നത്. ഹൈന്ദവ പുരാണങ്ങളിൽ പോലും ഈ സസ്യത്തെ പറ്റി പറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ഭംഗിയുണ്ട്, സുഗന്ധമുണ്ട്, നല്ലൊരു വൃക്ഷമാണ് എല്ലാം തന്നെ. എങ്കിലും കുറച്ച് ഔഷധ ഗുണങ്ങൾ കൂടി ഇതിനുണ്ട്. അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. പവിഴമല്ലിയുടെ ഇലകള് ശ്രീലങ്കയിലൊക്കെ ഗ്രീൻ ടീ ആയിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് കേസറിന് പകരം അവര് പവിഴമല്ലിയുടെ ഇലകൾ ചേർത്തിട്ടാണ് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നത്. പവിഴമല്ലിയില ചതച്ചരച്ച നീരില് പഞ്ചസാര ചേർത്ത് കുട്ടികൾക്ക് വിരശല്യത്തിന് കൊടുക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പവിഴമല്ലിയുടെ പൂവും ഒന്നോ രണ്ടോ ഇലയും തുളസിയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്താൽ നല്ലൊരു ഹെർബൽ ടീ റെഡിയായി. നമുക്ക് ഉന്മേഷം പകരാനും രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം വളരെ ഉത്തമമാണ്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത ഒരു സസ്യമാണ് പവിഴമല്ലി. പവിഴമല്ലി അതിസുന്ദരിയാണ് എന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ പവിഴമല്ലി പൂജയ്ക്കെടുക്കാത്ത പുഷ്പമാണ്. അപ്പൊ എന്താ അതിന്റെ കാരണം തോന്നും അല്ലേ? അതായത് രാത്രി സന്ധ്യയിൽ വിരിഞ്ഞ് പ്രഭാതത്തിൽ കൊഴിഞ്ഞു വീഴുന്ന പൂക്കളാണ് പവിഴമല്ലി പൂക്കൾ. ഭഗവാന് പൂജയ്ക്ക് എടുക്കുമ്പോൾ വിരിഞ്ഞ പൂക്കൾ വേണം എടുക്കാൻ. പക്ഷേ പവിഴമല്ലി നമുക്ക് പറിച്ചെടുക്കാൻ സാധ്യമല്ല. കാരണം രാവിലെ ആകുമ്പോഴേക്കും അവൾ കൊഴിഞ്ഞു വീണിട്ടുണ്ടായിരിക്കും. മണ്ണിൽ വീണ പൂക്കൾ നമ്മൾ അർച്ചനയ്ക്ക് എടുക്കില്ല. പക്ഷേ അവളുടെ ഗുണവും മണവും ഭംഗിയും കണ്ടുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും പ-, പവിഴമല്ലി നട്ടു വളർത്തുന്നുണ്ട്. ഇനി എന്തിനേറെ പറയുന്നു, നമ്മുടെ ചോറ്റാനിക്കര ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തില് പവിഴമല്ലി തറ തന്നെ പണിത് സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെയാണ് പവിഴമല്ലിത്തറ മേളം, പ്രസിദ്ധമായ മേളം നടക്കുന്നത്. അപ്പോൾ അറിയാലോ പവിഴമല്ലി എത്രമാത്രം കേമത്തരമുള്ള സുന്ദരിയാണ് എന്നുള്ളത്. ഇനി അതുകൊണ്ട് തീർന്നില്ല കേട്ടോ. എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്ന ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പവിഴമല്ലിയുടെ സൗന്ദര്യം എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണല്ലോ. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്, പണ്ട് സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി അശോകവനിയിൽ താമസിപ്പിക്കുന്ന സമയത്ത് ഭഗവതി ഇങ്ങനെ ഹേ രാമ എന്ന് വിചാരിച്ച് വളരെ വിഷണ്ണയായിരിക്കുന്ന സമയത്ത് അവിടെ ആ ഉദ്യാനത്തിലെ മനോഹരമായ ഉദ്യാനത്തിലാണ് സീതാദേവിയെ കൊണ്ടിരുത്തിയത്. അപ്പൊ ആ ഉദ്യാനത്തിൽ ഒരു പവിഴമല്ലി മരം ഉണ്ടായിരുന്നുവെന്നും അത് ആ ഇല ആ മരത്തിന് പോലും വിഷമം തോന്നിയിട്ട് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു വീണു. അപ്പൊ ആ കൊഴിഞ്ഞു വീണപ്പോ കണ്ണീരോട് വീണപ്പോൾ ആ വെളുത്ത പൂക്കളുടെ തണ്ട് ചുവന്ന വർണ്ണമായി മാറിയതാണ് എന്നാണ് അമ്മുമ്മ പറഞ്ഞു തരുന്നത്. ശാസ്ത്രീയമായി അതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷെ ഓരോ വിശ്വാസങ്ങളും ഓരോ കഥകളും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അവ എത്രമാത്രം നമ്മളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു, എത്രമാത്രം മഹത്തരമുള്ളതാണ്, എത്രമാത്രം നമ്മൾ സംരക്ഷിക്കേണ്ടതാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പവിഴമല്ലി ചുമ, പനി, ശരീരവേദന, കരൾ വീക്കം, വാതം, വ്രണങ്ങള്, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഇതിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ പറയുന്ന പല ഔഷധക്കൂട്ടുകളും അതിൽ ഇത്ര അളവിലെടുത്ത് ഇങ്ങനെ ചെയ്താലേ അത് ഉപയോഗമാവൂ എന്നുള്ളതുണ്ട്. അതുകൊണ്ട് നമ്മളത് ചെയ്യും മുമ്പ് തൊട്ടടുത്തുള്ള വൈദ്യരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ഓരോ മൂല്യങ്ങളും സസ്യങ്ങളെ പറ്റിയും പറഞ്ഞു തരുന്നത് അവയുടെ മൂല്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവയെ വളർത്തുവാനും സംരക്ഷിക്കുവാനും നിലനിർത്താനും വേണ്ടിയിട്ടാണ്.
പവിഴമല്ലിയുടെ തൈകൾ വൃന്ദാവനത്തിൽ നിന്ന് ലഭ്യമാണ്. ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്താനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അതുവരേക്കും നമസ്കാരം.